നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ ആവറേജിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള സ്ട്രാറ്റജിയാണ്. അപ്പോൾ അതിൽ ഓൾറെഡി നമ്മളുടെ മോർണിംഗ് ലൈവ് വീഡിയോ ഓൾറെഡി കഴിഞ്ഞതാണ്. അതിൽ ചെറിയ ഡിസിപ്ലിൻ പ്രോഫിറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ മാറിയതുമാണ്. അപ്പം അതിൽ നമ്മൾ ഓൾറെഡി ഒരു ട്രേഡ് എടുത്തിട്ട് ആവറേജ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഡിസിപ്ലിൻ ട്രേഡറുടെ വ്യൂ പേടിയില്ലാതെ എങ്ങനെ ആവറേജ് ചെയ്യാം എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ ആവറേജ് ചെയ്യുന്നതും ലോസ് പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. അതിനു മുമ്പ് ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഒന്നുകൂടെ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതുകൂടാതെ തന്നെ മോർണിംഗ് ലൈവ് വീഡിയോ അതിൻ്റെ ലിങ്ക് കൂടെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ ഇവിടെ ഐ ബട്ടണിൽ ഇപ്പോൾ തെളിഞ്ഞു വരും. ഇപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഐ ബട്ടണിൽ ഇപ്പോൾ തെളിഞ്ഞു വരും. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ എൻട്രി എടുത്തതും അതേപോലെ തന്നെ അത് ആവറേജ് ചെയ്യുന്നതും. ആവറേജ് ചെയ്തിട്ടില്ല. ആവറേജ് ചെയ്യാനായിട്ട് നമ്മൾ മെജോറിറ്റി നമ്മൾ പ്ലാൻ ചെയ്ത ഒരു ഏരിയ, കാരണം പ്രീവിയസ് ആയിട്ടുള്ള ഈ ഒരു ലോ ഉണ്ട്. ആ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ വൺ സെവൻറ്റിയിൽ ആവറേജ് ചെയ്യത്തുള്ളൂ. ആ വൺ സെവൻറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആവറേജ് ചെയ്യുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സെവൻറ്റി, ആ ഈ ഒരു വൺ എയ്റ്റി ബ്രേക്ക് കഴിഞ്ഞാൽ വൺ സെവൻറ്റി, പിന്നെ ആവറേജ് ചെയ്യാനുള്ളത് നയൻറ്റി ഭാഗത്തേക്ക് നമ്മൾ ആവറേജ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഫൈനൽ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഫിഫ്റ്റി, അതേപോലെ തന്നെ ടു സെവൻറ്റി വൺ ആണ് നമ്മളുടെ ടാർഗറ്റ് പറഞ്ഞേക്കണം. സിംഗിൾ ലോട്ടിൽ ടു സെവൻറ്റി വൺ ആണ് നമ്മളുടെ ടാർഗറ്റ്. അതർവൈസ് നമ്മൾ ആവറേജ് ചെയ്യുകയാണെങ്കിലും നമ്മൾ വൺ സെവൻറ്റിയിൽ ഇനി ആവറേജ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ടെൻഷൻ ഇല്ലാതെ ട്രേഡ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരിക്കലും ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ഞാൻ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് എങ്ങനെ റീഡ് ചെയ്യാം എന്നുള്ളതാണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അതിന് ബെനിഫിഷ്യറി ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എൻട്രി എടുത്ത സ്ഥലം ഞാൻ പറഞ്ഞു തരാം. മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് എൻട്രി എടുക്കുന്നതെന്ന് ഞാൻ ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എൻട്രി എടുത്ത സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണാവോ എൻട്രി എടുത്തത്? ഒരാരോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കാണണമല്ലോ.
ആ അതെ ഇവിടെ, അതായത് ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടില് ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് ഈ ക്യാൻഡലിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് അഞ്ചാണ്. കറക്റ്റ് നമ്മൾ അത് വൺ ക്ലിക്ക് ആയതുകൊണ്ടാട്ടോ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് അഞ്ചിൽ തന്നെ നമുക്ക് കിട്ടിയത്. നമ്മൾ വൺ ക്ലിക്ക് മെത്തേഡ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. ബൈയും സെല്ലും അപ്പപ്പോൾ കൊടുക്കാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ടാണ് നമുക്കവിടെ പ്രോഫിറ്റബിൾ ആവാനായി അല്ലെങ്കിൽ അവിടെ ഒരു എൻട്രി കിട്ടാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സിംഗിൾ ക്യാൻഡിൽ നമ്മൾ ഒരു ടെൻ ഒരു തൗസൻഡ് റുപ്പീസാണ് ഡെയിലി നമ്മൾ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സിംഗിൾ ലോട്ടിൽ നമുക്ക് ഏതായാലും ഏഴ് ലോട്ട് വരെ ആവറേജ് ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ലോട്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ലോട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് നാല് ലോട്ട്, പിന്നെയും പോയി കഴിഞ്ഞാൽ എട്ട് ലോട്ട്, അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ അടുത്ത മാസം തൊട്ട് രണ്ട് ലോട്ട്, നാല് ലോട്ട്, എട്ട് ലോട്ട്, പതിനാറ് ലോട്ട്, അത് മാക്സിമം ആറ് ലോട്ട് വരെ എടുക്കാനുള്ള സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് മിനിമം ഒരു പ്രോഫിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു തൗസൻഡ് റുപ്പീസൊക്കെയാണ് നമ്മൾ പ്രോഫിറ്റായിട്ട് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്കാണ് നമ്മൾ ആവറേജിങ് ചെയ്യുന്നത്. കാരണം പേടിയില്ലാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ലോവിലേക്ക് പോയത് എവിടം വരെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെയും ലോവിലേക്ക് ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് മൈനസ് നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് പറയുമ്പോൾ മുപ്പത്തിനാല് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇൻറ്റു ഇരുപത്തി അഞ്ച് വെച്ചിട്ടാണെങ്കിലും എണ്ണൂറ്റമ്പത് രൂപ വരെ ലോസിലേക്ക് പോയ സാധനമാണ് തിരിച്ച് മുന്നൂറ്റി മുപ്പതിൽ വന്ന് നിൽക്കുന്നത്. ഇവിടെ R S I already cross over ആയിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിലും ആർ എസ് ഐ എന്തായിട്ടുണ്ട്, R S I cross over ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ടു ഹൺഡ്രഡിലാണ്. നമ്മൾ ആ സമയത്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് നോക്കിയില്ല, വീഡിയോയുടെ അപ്ലോഡിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ടു ഫിഫ്റ്റീനിലാണ് ഓൾറെഡി ഇത് ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ടു ഹൺഡ്രഡ് ഓൾറെഡി സപ്പോർട്ട് ലെവലാണ്, ഇരുപത്തൊന്ന് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ആണ്. അപ്പോൾ ഈ ക്രോസ് ഓവർ ബേസ് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് എന്തായാലും ഈ പറഞ്ഞ പോലെ ഒരു ടു തേർട്ടി ഫൈവ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പിൻ ബാർ കറക്റ്റായിട്ട് സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വരെ മാർക്കറ്റ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, അത് നമുക്ക് ഏകദേശം ഒരു കൺഫേം ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് അവിടെ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഒരു ഏഴ് ലോഡ് ഏഴ് ലോട്ട് ഞാൻ ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്ത് ഏഴ് ലോട്ട് ആഡ് ചെയ്തിട്ട് ഞാൻ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ടു തേർട്ടി വൺ വരെ വരും. അത് ഒറ്റയടിക്കായിരിക്കും ടു തേർട്ടി വണ്ണ് ഹിറ്റ് ചെയ്യണം. അപ്പോൾ ടു തേർട്ടിയിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അഞ്ച് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് എന്ത് ചെയ്യാം, നമുക്ക് ഒരു ആറ് ലോട്ട് അഞ്ച് ലോട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, സെല്ല് ചെയ്യാം.
അപ്പോൾ അവിടെ അങ്ങനെ വരും. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ കറക്റ്റായിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വരെ മാർക്കറ്റ് വരും. നമ്മളുടെ ആ ഒരു എന്താ പറയണേ ഒരു മൂന്ന് പോയിൻറ്റ് മൂന്ന് പോയിൻ്റ് എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ച് വെച്ചിട്ട് ഏകദേശം തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ എക്സിറ്റ് ആവാൻ പറ്റും. ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തായാലും ടു തേർട്ടി വൺ ടച്ച് ചെയ്യണം. ആർ എസ് ഐ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഓൾമോസ്റ്റ് ക്രോസ് ഓവർ ആണ്. അപ്പോൾ എന്തായാലും അത് ടു തേർട്ടി വൺ എന്തായാലും മാർക്കറ്റ് ടച്ച് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ചാർട്ട് ഇത്ര നാൾ ഇത് ഫോക്കസ് ചെയ്യുന്നതിന് യാതൊരുവിധ അർത്ഥമില്ലാണ്ടാവും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തൗസൻഡ് റേഞ്ചിലേക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഡിസിപ്ലിൻ ട്രേഡറുടെ വ്യൂ എങ്ങനെയായിരിക്കണം, ടു തേർട്ടി വണ്ണിൽ നമുക്കൊരു ആറ് ലോട്ട് സെല്ല് ചെയ്യാം, then ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് ഹോൾഡ് ചെയ്യാം. അപ്പോൾ എന്താവും, നമുക്ക് ടു തേർട്ടി ഫൈവോ ടു ഫിഫ്റ്റി വരെ നമ്മൾ എത്തുമ്പോൾ ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഈ നാല് മിനിറ്റ് കൂടെ ഉണ്ട് ഈ ഒരു ടൈം ഫ്രെയിം ക്ലോസ് ആവാനായിട്ട്. അപ്പോൾ എന്തായാലും സാധനം ടു തേർട്ടി വൺ അല്ലെങ്കിൽ ടു തേർട്ടി എന്തായാലും ടച്ച് ചെയ്യും, അത് ഒരു സംശയമില്ലാത്ത കേസാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളവിടെ ലോട്ട് സൈസ് ആഡ് ചെയ്തിട്ട് അവിടെ ലോസ് റിക്കവർ ചെയ്ത് ഇറങ്ങാം, ആറ് ലോട്ട് ഇറങ്ങാം എന്ന് നമ്മൾ വിചാരിച്ചത്. ഓക്കെ, സെല്ല് ചെയ്തു. വളരെ സിമ്പിളായിട്ടാണ് അവിടെ കാര്യങ്ങൾ ചെയ്തത്. ഇനിയിപ്പോൾ നമ്മളുടെ ഓൾറെഡി സിംഗിൾ ലോട്ടിൽ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലെടുത്ത ആ ഒരു എൻട്രി നമ്മൾ ടു തേർട്ടിയിൽ കറക്റ്റായിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞു. നമ്മൾ കൃത്യമായിട്ട് അവിടെ ഇറങ്ങി. ഒരു ലോട്ട് രണ്ട് ലോട്ട് മിച്ചമുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ലോട്ടും കൂടെ കൊടുക്കാം. അയ്യോ സോറി, അവിടെ ബൈ ആണ് കൊടുത്തത്. അപ്പോൾ സെല്ല് ചെയ്യാം. ഒരു ലോട്ട് സെല്ല് ചെയ്ത് ഒരു ലോട്ടും കൂടെ സെല്ല് ചെയ്ത് മൊത്തത്തിൽ നമ്മൾ ക്ലോസ് ആക്കി ക്ലോസ് ആയിപ്പോയി. എനിവേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എട്ട് മിനിറ്റിൽ നമ്മൾ ആവറേജ് ചെയ്തത് അതെങ്ങനെ തൗസൻഡ് റുപ്പീസിലേക്ക് പ്രോഫിറ്റാക്കി എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും അത് നമ്മളറിയാതെ തന്നെ ക്ലോസ് ആയി പോയിട്ടുണ്ട്. ഇനി നമ്മൾ എനിക്ക് തോന്നുന്നു അതെടുത്ത് വിധി മാറാനായിരിക്കും നമ്മളുടേതായിട്ടുള്ളൊരു കാര്യങ്ങൾ. അതേ മാർക്കറ്റ് അവിടെ നിന്ന് ലോസ് ആവുന്നു. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ടെൻഷനില്ലാതെ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും. അപ്പോൾ എടുത്തത് എങ്ങനെ ആവറേജ് ചെയ്തു, അതൊരു ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കവിടെ മുട്ടുമെന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അത് നമ്മളെങ്ങനെ പ്രോഫിറ്റബിൾ ആക്കി എന്നുള്ളത് നമ്മളെ എക്സ്പീരിയൻസിലൂടെ ചെയ്തെടുത്ത കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. ഓൾമോസ്റ്റ് ഇത് ഫിഫ്റ്റി മിനിറ്റ്സിൽ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് പോകുന്നത് തന്നെ. അപ്പോൾ അത് ഇവിടെ നമുക്ക് ഇൻഡെക്സിൽ നോക്കിയാലും തേർട്ടി മിനിറ്റിൽ എന്തായി, ഇൻസൈഡ് ബാർ ക്യാൻഡിൽ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ക്യാൻഡിൽ ഇവിടെ നിന്ന് മൂവ് ചെയ്താൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് എങ്ങോട്ട് പോകും, മുകളിലേക്ക് പോകും. അവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സിലാണെങ്കിലും ഒരു മോർണിംഗ് സ്റ്റാറാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഈ വീഡിയോ മറ്റുള്ള ആൾക്കാർക്കും യൂസ്ഫുൾ ആവട്ടെ. ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കണോ എടുക്കാതിരിക്കണോ എത്ര ലോട്ട് എടുക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളത് അതിൻ്റേതായ വഴിക്ക് എനിക്ക് പോകാം. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഞാനൊരു എന്താ പറയണ്ടേ, ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ചാർട്ട്, നമുക്ക് മനസ്സിന് ധൈര്യം തരുന്ന ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർ ഡെഫിനറ്റ്ലി വിളിക്കുക. എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് പറ്റട്ടെ, നല്ല രീതിയിൽ ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി ഈ ചെറിയ ആവറേജിങ് പ്രോഫിറ്റിലേക്കാക്കിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. ഇനിയും കുറച്ച് പണികളൊക്കെ ചെയ്യാനുണ്ട്, അത് പേഴ്സണലായിട്ടിരുന്ന് ചെയ്യാമല്ലോ. ചെയ്യുന്ന മുഴുവൻ നമുക്കങ്ങനെ കാണിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. Anyway, all the best.